തറയെന്ന് മാന്തി കഴിഞ്ഞാൽ എന്തെങ്കിലും സ്വല്പം കിട്ടുകയാണെങ്കിൽ നമുക്കതൊരു ആശ്വാസമാകുമല്ലോ. ഇന്നലെ വരെ സഹിച്ച് നിന്ന് പോലീസുകാരൊക്കെ പറഞ്ഞ അവിടെ അന്വേഷിക്കാൻ ആൾ പോകുമ്പോൾ പേടിക്കേണ്ട സമാധാനം. ഇന്നലെ വരെ സഹിച്ച് ഇന്ന് രാ ഇന്നലെ രാത്രി പത്തര മണിക്ക് നിലമ്പൂരത്തെ ബോഡി നോക്കുമ്പോൾ ഒന്നുമില്ല. അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് പൊട്ടി. എനിക്ക് ആ സൈറ്റ് മാന്തിയേ പറ്റൂ. ഈ അഞ്ച് സെൻറ്റ് മൂന്ന് സെൻറ്റ് വീട് വേണ്ടി പെട്ടെന്ന് എസ്റ്റേറ്റിൽ നിന്ന് കിട്ടുന്ന പൈസയും കൊണ്ട് വേറെ ഒരു ലോൺ എടുത്തിട്ട് കെട്ടുന്ന വീടുകളാണ്. എല്ലാ ലോണും കൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണ്. പത്ത് ഇരുപതിന് വിളിച്ചാൽ എൻ്റെ അമ്മ വിളിച്ചതാണ്. അന്നേരം അളിയനെ കുറച്ച് പനിക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഗുളിക കഴിച്ച് കിടക്കുകയാണ്, ഇവിടെ കുഴപ്പമൊന്നുമില്ല, അല്ലേ കുഴപ്പമില്ല വണ്ടി വിടാൻ. അന്നേരം നിങ്ങൾ പോയി വണ്ടി കയറി വരിക പറഞ്ഞപ്പോൾ ഇല്ല കുഴപ്പമില്ല ഭാഗത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ വരാം എന്ന് പറഞ്ഞിട്ട് കടന്നാണ്. ഇത് കാരണം പറഞ്ഞാൽ അവൻ്റെ ഇളയച്ചന് വണ്ടിയുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ ഇളയച്ചന് വണ്ടി ഞങ്ങൾ അരപ്പറ്റ പോയിക്കോളാം പറഞ്ഞ്. അത് രാത്രി പിന്നെ കോളൊന്നും പോയിട്ടില്ല. ഈ സമയം വരെ അവിടെ ഒരു അഡ്രസ്സും ഇല്ല. വീടിൻ്റെ തറ മാത്രമേ ഉള്ളൂ അവിടെ.
എത്ര പേരാ വീട്ടിലുണ്ടായിരുന്നത്?
രണ്ടാൾ രണ്ടാൾ അളിയനും പെങ്ങളും മാത്രമേ ഉള്ളൂ. ഇളയച്ചനും ഇളയ അളിയൻ്റെ അമ്മയും ഇളയച്ചി താഴത്തുള്ളത്. അവരും കിട്ടി. അവരെ കുട്ടി കുട്ടീനെ കിട്ടി ഇന്നലെ. കുട്ടീനെ അടക്കം ചെയ്തു ഇന്നലെ. പതിനൊന്ന് വയസ്സായ കുട്ടീനെ. വേറെ ആരും കിട്ടി. ബാക്കി അഞ്ചാൾ കിട്ടിയിട്ടില്ല.
ആശുപത്രികളിലൊക്കെ ചികിത്സയിലുണ്ടോന്ന് അന്വേഷിച്ചു.
എവിടെ എല്ലാ എല്ലാ സ്ഥലത്തും അന്വേഷിച്ചു. എല്ലാം അന്വേഷിച്ചു. എല്ലാ ക്യാമ്പുകളിൽ ബന്ധപ്പെട്ട് ഒന്നുമില്ല.
ഈ ഭാഗത്ത് തന്നെയായിരുന്നോ കൃത്യം വീട്? ഓർമ്മയുണ്ടോ?
എൻ്റെ വീട് തറ ഞാൻ പണിത വീട് എനിക്ക് ഓർമ്മയിലായിരിക്കുമല്ലോ. അങ്ങനെ മോൻ മാത്രമുണ്ട്. മോനിപ്പോൾ ക്യാമ്പിലുണ്ട്. ഒരു മോനുണ്ട്, ഒരു മോളുണ്ട്. മോള് കുറച്ച് ബുദ്ധി ഇതായിട്ട് അവൾ സ്കൂളിലാണ്.
അടുത്തുള്ള വീട്ടുകാരൊക്കെയോ ഇപ്പോൾ?
അടുത്തൊരു വീട്ടുകാർക്ക് മാറിയിട്ടുണ്ട്, വേറെ ആരുമില്ല. പിന്നെ അടുത്തൊരു ബോഡിയും കൂടി ഒരാൾ ഒരു സുഖമില്ലാത്ത ആളുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു സുഖമില്ലാത്ത ഭാര്യ, അയാളെ ഭാര്യ ഉണ്ടായിരുന്നു. ഭാര്യനെ കിട്ടി, പ്രേമ പറഞ്ഞിട്ട്. നാരായണനെ സുഖമില്ലാത്ത അയാളെ കിട്ടിയില്ല. നമ്മൾ അളിയൻ്റെ വീടിന് നേരെ താഴത്ത് അയാളെ കിട്ടിയില്ല ഇതുവരെ. അതിൻ്റെ കൂടെ അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ പ്രേമൻ്റെ അനിയത്തിയുണ്ട്, അതിനും കിട്ടിയിട്ടില്ല.
ഇവിടെ ഇപ്പം വേറെ ആരുടെയൊക്കെയാ വീട്? ഇവിടെ വേറെ ആരുടെയൊക്കെയാ വീടുണ്ടായിരുന്നത് അപ്പോൾ?
ഒരുപാട് വീടുണ്ടായിരുന്നു. ഓരോരുത്തരുടെ വീട് ഞാൻ എപ്പോഴും വന്നു പോകുകയല്ലാതെ ഈ അഞ്ച് സെൻറ്റ് മൂന്ന് സെൻറ്റ് വീട് വേണ്ടി പെട്ടെന്ന് എസ്റ്റേറ്റിൽ നിന്ന് കിട്ടുന്ന പൈസയും കൊണ്ട് വേറെ ഒരു ലോൺ എടുത്തിട്ട് കെട്ടുന്ന വീടുകളാണ്. എല്ലാ ലോണും കൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണ്.
ഇപ്പം നിങ്ങളിത് പറയുന്നതിന് പറഞ്ഞതിന് അടിസ്ഥാനത്തിലാണ് ഇവിടെ ഫയർഫോഴ്സ് തെരച്ചിൽ നടത്തുന്നത് അല്ലേ?
ഞാൻ ആ എൻ്റെ എൻ്റെ ഇതിലാണ് ഇന്നലെ വരെ സഹിച്ച് നിന്ന് പോലീസുകാരൊക്കെ പറഞ്ഞ അവിടെ അന്വേഷിക്കാൻ ആൾ പോകുമ്പോൾ പേടിക്കേണ്ട സമാധാനം. ഇന്നലെ വരെ സഹിച്ച് ഇന്ന് രാ ഇന്നലെ രാത്രി പത്തര മണിക്ക് നിലമ്പൂരത്തെ ബോഡി നോക്കുമ്പോൾ ഒന്നുമില്ല. അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് പൊട്ടി. എനിക്ക് ആ സൈറ്റ് മാന്തിയേ പറ്റൂ. അതാണ് ഈ ജെ സി ബി ഇറ്റാച്ചിയും കൊണ്ടുവന്നിട്ട് നമ്മൾ മാന്തിക്കുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ സൈറ്റിൽ നിന്ന് മാന്തി കിട്ടണം. ആ മാന്തി കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ പല ബോഡിയിലും നാരായണൻ്റെ ബോഡി കിട്ടാനുണ്ട്. ഇത് മാന്തി പോകുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ബോഡി കിട്ടാൻ ചാൻസ് ഉണ്ട്. നാരായണൻ്റെ ബോഡി ഉണ്ട്, നാരായണൻ്റെ ഇളയച്ചൻ്റെ ബോഡി ഉണ്ട്, എൻ്റെ പെങ്ങളെ ബോഡി ഉണ്ട്, എൻ്റെ അളിയൻ്റെ ബോഡി ഉണ്ട്. നാല് ബോഡി ഇവിടെ നിന്ന് കിട്ടാനുണ്ട്. അപ്പോൾ അതിനുള്ള ശ്രമം നടക്കുന്നത്. അതിന് എത്തിക്കിട്ടിയാൽ തറയെന്ന് മാന്തി കഴിഞ്ഞാൽ എന്തെങ്കിലും സ്വല്പം കിട്ടുകയാണെങ്കിൽ നമുക്കതൊരു ആശ്വാസമാകുമല്ലോ. അല്ലെങ്കിൽ പിന്നെ മാന്തി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് വിട്ടു പോയി എന്ന് കണക്കൂട്ടാം നമുക്ക്.